Welcome to Shahi Effect. വീണ്ടും ഒരു സിനിമാ കാലം വന്നെത്തി. ലോക സിനിമാ ഭൂപടം ഇനിയൊരു ആഴ്ച തിരുവനന്തപുരം നഗരത്തിന് ചുറ്റുമാണ്. ഡിസംബർ 13-ന് തുടങ്ങി 20 വരെ 15 തിയേറ്ററുകളിലായി നടക്കുന്ന രാജ്യാന്തര ചലച്ചിത്രമേളയിൽ 68 രാജ്യത്തു നിന്നുള്ള 177 സിനിമ പ്രദർശിപ്പിക്കും. 13,000-ത്തിലധികം പ്രതിനിധികൾ മേളയിൽ പങ്കെടുക്കും. 100-ഓളം ചലച്ചിത്ര പ്രവർത്തകർ അതിഥികളായെത്തും. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ 14 സിനിമ. മലയാള സിനിമ ടുഡേയിൽ 12 ചിത്രവും ഇത്തവണ മേളയിലുണ്ട്. ഇന്ത്യൻ സിനിമ നൗവിൽ 7-ഉം ലോക സിനിമ വിഭാഗത്തിൽ 63 സിനിമയും പ്രദർശിപ്പിക്കും. മുൻനിര മേളകളിൽ പ്രേക്ഷകപ്രീതി നേടിയ 13 ചിത്രങ്ങളടങ്ങിയ ഫെസ്റ്റിവൽ ഫേവറിറ്റീസ് മേളയുടെ ആകർഷകമായിരിക്കും. അർമേനിയയിൽ നിന്നുള്ള 7 ചിത്രം കൺട്രി ഫോക്കസ് വിഭാഗത്തിൽ പ്രദർശിപ്പിക്കും. ദക്ഷിണ കൊറിയൻ സംവിധായകൻ ഹോങ് സാങ്സു, സിനിമയിൽ 50 വർഷം പൂർത്തിയാക്കിയ നടി ഷബാന ആസ്മി, ഛായാഗ്രാഹകൻ മധു അമ്പാട്ട് എന്നിവരുടെ റെട്രോസ്പെക്റ്റീവ് the female gaze എന്ന പേരിലുള്ള വനിതാ സംവിധായകരുടെ ചിത്രങ്ങളും ലാറ്റിൻ അമേരിക്കൻ സിനിമകളുടെയും പ്രത്യേക പാക്കേജുകൾ, കലൈഡോസ്കോപ്പ്, മിഡ് നൈറ്റ് സിനിമ, അനിമേഷൻ ചിത്രങ്ങൾ, ചലച്ചിത്ര അക്കാദമി പുനരുദ്ധരിച്ച രണ്ടു ചിത്രം ഉൾപ്പെടെയുള്ള റീസ്റ്റോർഡ് ക്ലാസിക്സ്, പി ഭാസ്കരൻ, പാറപ്പുറത്ത്, തോപ്പിൽ ഭാസി എന്നീ പ്രതിഭകളുടെ ജന്മശതാബ്ദി വേളയിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രങ്ങൾ എന്നിവയാണ് മേളയുടെ മറ്റു പ്രധാന ആകർഷണങ്ങൾ. തിയേറ്ററുകളിൽ ആകെ സീറ്റിന്റെ 70% റിസർവേഷൻ ചെയ്തവർക്കും 30% റിസർവേഷൻ ഇല്ലാത്തവർക്കുമായാണ് പ്രവേശനം. മുതിർന്ന പൗരന്മാർക്ക് ക്യൂ നിൽക്കാതെ പ്രവേശനം ലഭിക്കും. ഡെലിഗേറ്റുകൾക്കായി കെഎസ്ആർടിസിയുടെ രണ്ട് ഇ ബസ്സുകൾ പ്രദർശന വേദികളെ ബന്ധിപ്പിച്ചുകൊണ്ട് പ്രത്യേക സൗജന്യ സർവീസ് നടത്തും. മേളയുടെ ഭാഗമായി open forum in conversation, meet the director, Aravindan സ്മാരക പ്രഭാഷണം, പാനൽ ഡിസ്കഷൻ എന്നിവയും ഉണ്ടായിരിക്കും. മാനവീയം വീഥിയിൽ ഡിസംബർ 14 മുതൽ 19 വരെ വൈകിട്ട് 6:30-ന് കലാ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കും. അനിത ഷേഖ്, ദിവ്യ നായർ, പുഷ്പവതി, പ്രാർത്ഥന, ഫംഗസ് ബാൻഡ്, ONV choir എന്നിവയുടെ സംഗീത പരിപാടികളും ഉണ്ടാകും. സമാപന ചടങ്ങിന് മുന്നോടിയായി 20-ന് നിശാഗന്ധിയിൽ രാജേഷ് ചേർത്തലയുടെ ഓടക്കുഴൽ കച്ചേരിയും നടക്കും. സ്ത്രീപക്ഷ നിലപാടുകളോടുള്ള ഐക്യദാർഢ്യവുമായി ചലച്ചിത്രമേളയിൽ സ്ത്രീ സംവിധായകരുടെ 52 സിനിമ പ്രദർശിപ്പിക്കും. സ്ത്രീ സാന്നിധ്യങ്ങൾക്ക് അംഗീകാരം നൽകുന്ന ഫീമെയിൽ ഗെയ്സ് എന്ന വിഭാഗവും മേളയുടെ സവിശേഷതയാണ്. ഈ വർഷത്തെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് ജേതാവായ an Hui, spirit of cinema പുരസ്കാരത്തിന് അർഹയായ പായൽ കപാഡിയ, മേളയുടെ ക്യൂറേറ്റർ ഗോൾഡ സെല്ലം, ജൂറി അധ്യക്ഷ ആഗ്നസ് ഗൊദാദ് തുടങ്ങിയവരുടെ സാന്നിധ്യം മേളയുടെ സ്ത്രീപക്ഷ നിലപാടിന്റെ ഉദാഹരണങ്ങളാണ്.
പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിനിയായ ആദിത്യ ബേബിയുടെ ആദ്യ ചിത്രം കാമദേവൻ നക്ഷത്രം കണ്ടു. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേറ്റ് ലൈബ്രറിയിലെ ലൈബ്രറിയനായ ശോഭന പടിഞ്ഞാറ്റിലിൻ്റെ ആദ്യ ചിത്രം ഗേൾ ഫ്രണ്ട്സ്, സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ സഹായത്തോടെ പുറത്തിറങ്ങിയ ശിവരഞ്ജിനിയുടെ സിനിമയായ വിക്ടോറിയ, അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലെ ഏക മലയാളി വനിതാ സാന്നിധ്യമായ ഇന്ദുലക്ഷ്മിയുടെ അപ്പുറം എന്നിവയാണ് മലയാളി സ്ത്രീ സാന്നിധ്യം. അന്താരാഷ്ട്ര തലത്തിൽ നിരവധി പ്രശംസ ഏറ്റുവാങ്ങിയ അർജന്റീനിയൻ സംവിധായിക സെലിന മുർഗയുടെ ഫ്രഷ്ലി കട്ട് ഗ്രാസ്, മെറിയം ജൂബൂറിൻ്റെ Who Do I Belong To, Who Do I Belong To, Portuguese സംവിധായിക മാർഗ റിദ ഗാർഡോസോയുടെ ബാൻസോ, സോൾ ജർഗൽ പുറവദേശിയുടെ If Only I Could Hibernate എന്നിവയും പ്രദർശിപ്പിക്കും. East of Noon, Linda, An Oscillating Shadow, Second Chance, All We Imagine as Light, Fire, Julie Rhapsody, Boat People, 18 Strings, A Simple Life, The Postmodern Life of My Aunt, When the Phone Rang, Desert of Namibia, Lovable, Moon, Seema's Song, Hanami, Holy Cow, The Longest Summer, The Lighthouse, Shoot the Wind Drop, Paragino Scandal, A Chef in Love, The Substance, Vermiglio, Village Rockstars 2, The Outrun, In the Land of Brothers, Sujo, I Am Novenka, The Antique, Pierce, Formosa Beach, Shahid, Sabi Maria, My Favourite Cake, The Teacher, Chicken for Linda എന്നീ ചിത്രങ്ങളും വനിതാ സംവിധായകരുടേതാണ്. മലയാള സിനിമയുടെ തുടക്കം മുതൽ 80കളുടെ തുടക്കം വരെ തിരശ്ശീലയിൽ തിളങ്ങിയ മുതിർന്ന നടിമാരെ ആദരിക്കും. മറക്കിലൊരിക്കലും എന്ന ചടങ്ങ് 15-ന് വൈകിട്ട് 6:30-ന് മാനവീയം വീഥിയിൽ നടക്കും. KR Vijaya, TR Omana, Vidhu Bala, Bhavani, Shobha, Hema Chaudhary, Kanakadurga, Reena, Shanti Krishna, Sreelatha Namboothiri, Surekha, Jalaja, Menaka, Anupama Mohan, Santhakumari, Mallika Sukumaran, Sachu, Ushakumari, Vinodini, Rajasree, Vanchiyoor Radha, Vanitha Krishnachandran എന്നിവരെയാണ് ആദരിക്കുന്നത്. തുടർന്ന് ഇവരുടെ സിനിമകളുടെ ഗാനങ്ങൾ കോർത്തിണക്കിയുള്ള സംഗീത പരിപാടിയും അരങ്ങേറും. മൺമറഞ്ഞ ചലച്ചിത്ര പ്രതിഭകൾക്ക് സ്മരണാഞ്ജലി അർപ്പിക്കുന്ന ചടങ്ങ് മേളയുടെ ഭാഗമായി ഡിസംബർ 14-ന് വൈകിട്ടിന് 6 നിള തിയേറ്ററിൽ സംഘടിപ്പിക്കും. കുമാർ സാഹനി, മോഹൻ ഹരികുമാർ, കവിയൂർ പൊന്നമ്മ, ചെലവൂർ വേണു, നെയ്യാറ്റിൻകര കോമളം തുടങ്ങിയവർക്ക് മേള സ്മരണാഞ്ജലി അർപ്പിക്കും. ഹോമേജ് വിഭാഗത്തിൽ 4 ചിത്രങ്ങൾ മേളയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്.
ലോക ചലച്ചിത്രമേളകളിൽ ജനപ്രീതി നേടിയ 13 ചിത്രം പ്രദർശിപ്പിക്കും. Meeting with Pol Pot, Grand Tour, Caught by the Tides, The Room Next Door, I Am Still Here and Nora, Emilia Perez, Suspended Time, The Witness, The Girl with the Needle, Shuken, Vermiglio, The Substance എന്നിവയാണ് പ്രദർശനത്തെത്തുന്ന ചിത്രങ്ങൾ. IFFKയുടെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം വിഖ്യാത ഹോങ്കോങ് ചലച്ചിത്ര പ്രവർത്തക ആൻ ഹുയിക്ക്. സംവിധായക, തിരക്കഥാകൃത്ത്, നിർമ്മാതാവ്, നടി എന്നീ നിലകളിൽ സിനിമയിൽ വിവിധ തലങ്ങളിൽ ഇടപെടൽ നടത്തുന്നയാളാണ് ഹുയി. ഏഷ്യയിലെ വനിതാ സംവിധായികമാരിൽ പ്രധാനിയായ ആൻ ഹുയി ഹോങ്കോങ് നവതരംഗ പ്രസ്ഥാനത്തിന്റെ മുഖ്യ പ്രയോക്താക്കളിൽ ഒരാളാണ്. അരനൂറ്റാണ്ടായി ഹോങ്കോങ്ങിലെ സ്ത്രീകളുടെ ദൈനംദിന ജീവിതത്തിന്റെ ആവിഷ്കാരങ്ങളിലൂടെ സാമൂഹിക പ്രശ്നങ്ങളെ അവതരിപ്പിക്കുകയാണ് 77-കാരിയായ സംവിധായിക. ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന അർമേനിയൻ സിനിമയ്ക്കുള്ള ആദരവുമായി മേള. ഈ വർഷത്തെ കൺട്രി ഫോക്കസ് വിഭാഗത്തിൽ അർമേനിയയിൽ നിന്നുള്ള 7 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. പശ്ചിമേഷ്യൻ സംസ്കാരത്തിന്റെ നേർക്കാഴ്ചകളുടെയും ചെറുത്തുനിൽപ്പിന്റെയും അതിജീവനത്തിന്റെയും കഥ പറയുന്ന സിനിമകൾ പുതിയ അനുഭവമാകും. Amerikats, Gate to Heaven, Labyrinth, Lost in Armenia, Parajanov, Should the Wind Drop, The Lighthouse എന്നീ സിനിമകളാണ് മേളയിൽ എത്തുന്നത്. യുദ്ധത്തിന്റെയും കുടിയിറക്കലിന്റെയും പശ്ചാത്തലത്തിലുള്ള ഈ സിനിമകൾ പ്രതിരോധം, സാംസ്കാരിക വൈവിധ്യം, സ്വത്വം, അതിജീവനം എന്നിവയുടെ നേർക്കാഴ്ചകളാണ്. 1940കളുടെ ഒടുവിൽ സ്വവർഗാനുരാഗത്തിന്റെ പേരിൽ തടവിലാക്കപ്പെട്ട വിഖ്യാത ചലച്ചിത്ര സംവിധായകൻ സെർജി പരാജനോവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ചിത്രീകരിച്ച പരാജനോവ് പ്രദർശനത്തിലെ മുഖ്യ ആകർഷണമാകും. 3 പതിറ്റാണ്ടോടടുക്കുമ്പോൾ IFFK international film festival of കേരളയുടെ കേരളത്തിൽ ചലച്ചിത്ര പ്രബുദ്ധതയുള്ള പ്രേക്ഷക സമൂഹത്തെ മാത്രമല്ല സൃഷ്ടിച്ചത്, വേറിട്ട കാഴ്ചപ്പാടുള്ള ഒരു കൂട്ടം യുവ സംവിധായകരും മേളയ്ക്കൊപ്പം വളർന്നു വന്നു. അവരിൽ പലരുടെയും ചിത്രങ്ങൾ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ പ്രദർശിപ്പിച്ചു. പല സിനിമകളും പുരസ്കാരങ്ങളും നേടി. കാലത്തിനും ദേശത്തിനും അതീതമായി ഛായാഗ്രഹണ കലയുടെ വ്യാകരണം പുതുക്കി പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ചലച്ചിത്രകാരൻ മധു അമ്പാട്ടിന് മേളയുടെ ആദരം. ഇതിന്റെ ഭാഗമായി ഛായാഗ്രാഹകനും സംവിധായകനുമായ മധു അമ്പാട്ടിന്റെ 4 ചിത്രങ്ങൾ റെട്രോസ്പെക്റ്റീവ് വിഭാഗത്തിൽ പ്രദർശിപ്പിക്കും. 5 പതിറ്റാണ്ടായി ചലച്ചിത്ര മേഖലയ്ക്ക് നൽകി വരുന്ന സംഭാവനകൾക്കുള്ള അംഗീകാരമായാണ് അന്താരാഷ്ട്ര ചലച്ചിത്രമേള മധു അമ്പാട്ടിനെ ആദരിക്കുന്നത്.
1:1:6, An Ode to Lost Love, Pinvathil, Amaram, Okanchi Manchi Prema Katha എന്നീ ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുക. പുതുമയുള്ള സിനിമകളുടെ സാക്ഷാത്കാരത്തിനായി യുവ സംവിധായകരോടും സാങ്കേതിക പ്രവർത്തകരോടും സഹകരിക്കാൻ അദ്ദേഹം സദാ സന്നദ്ധ പുലർത്തിയിട്ടുണ്ട്. ഏഷ്യയിലെ തന്നെ അറിയപ്പെടുന്ന ഛായാഗ്രാഹകനായ അദ്ദേഹം നിരവധി ദേശീയ, അന്തർദേശീയ, സംസ്ഥാന അവാർഡുകൾ നേടിയിട്ടുണ്ട്. ന്യൂയോർക്ക് റെച്ചോസ്റ്റൻ അവാർഡ്, മികച്ച ഛായാഗ്രാഹകനുള്ള Film Critics Award, Ramu Kariat Award, സംസ്ഥാന സർക്കാരിന്റെ മികച്ച ഛായാഗ്രാഹകനുള്ള അവാർഡ് എന്നിവ ഇതിൽ പെടുന്നു. കേരള രാജ്യാന്തര ചലച്ചിത്രമേള അതിന്റെ 29-ാമത് പതിപ്പിനാണ് തലസ്ഥാനം വേദിയാകുന്നത്. ചലച്ചിത്രമേള 3 പതിറ്റാണ്ടിലേക്ക് അടുക്കുമ്പോൾ ജനപങ്കാളിത്തത്തിന്റെ കാര്യത്തിലും വിദേശത്തു നിന്നുള്ള അതിഥികളുടെ കാര്യത്തിലും ഏറെ മുന്നോട്ട് പോയി. ജനപങ്കാളിത്തത്തിന്റെ കാര്യത്തിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ മേളയാണ് KFFന്റേത്. സിനിമയെ ഗൗരവമായി കാണുന്ന വലിയ വിഭാഗം പ്രേക്ഷകരും ഇവിടെ എത്തുന്നു. ഈ വർഷവും മികച്ച ചലച്ചിത്രങ്ങളും പ്രശസ്തരായ ചലച്ചിത്ര പ്രതിഭകളെയും കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. കഴിഞ്ഞ വർഷങ്ങളിൽ പാലിച്ചു പോരുന്ന മാനദണ്ഡങ്ങൾ തന്നെയാണ് ചിത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിനായി സ്വീകരിച്ചത്. ഏറ്റവും നല്ല ചിത്രങ്ങൾ, മറ്റു മേളകളിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങൾ എന്നിവയൊക്കെയാണ് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുക. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ 14 സിനിമയും മലയാള സിനിമ ടുഡേ വിഭാഗത്തിൽ 12 ചിത്രവും ഇന്ത്യൻ സിനിമ now വിഭാഗത്തിൽ 7 ചിത്രവും പ്രദർശിപ്പിക്കും. ലോക സിനിമാ വിഭാഗത്തിൽ 63 സിനിമ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര മേളകളിൽ പ്രേക്ഷകപ്രീതി നേടിയ 13 ചിത്രങ്ങളടങ്ങിയ ഫെസ്റ്റിവൽ ഫേവറിറ്റ്സ് മറ്റൊരു ആകർഷണമായിരിക്കും. ചർച്ചയായ ശ്രദ്ധിക്കപ്പെട്ട നിരൂപക ശ്രദ്ധ നേടിയ ചിത്രങ്ങളാണ് അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലുള്ളത്. മാസങ്ങളെടുത്താണ് ക്യൂറേറ്ററായ ഗോൾഡെ സെല്ലം പാക്കേജ് തയ്യാറാക്കിയത്. അതിനായി അവർ വിവിധ അന്താരാഷ്ട്ര മേളകളിൽ പോയി സിനിമ കണ്ടു. മലയാള സിനിമയുടെ ശൈശവദശ മുതൽ 80-കളുടെ തുടക്കം വരെ തിരശ്ശീലയിൽ തിളങ്ങിയ മുതിർന്ന നടിമാരെ മറക്കില്ലൊരിക്കലും എന്ന പേരിൽ ആദരിക്കുന്നുണ്ട്. മാനവീയം വേദിയിൽ വലിയ പരിപാടിയായിട്ടാണ് അത് സംഘടിപ്പിക്കുന്നത്. ചലച്ചിത്ര കലയിലെ സ്ത്രീ സാന്നിധ്യത്തിന് ഈ വർഷത്തെ മേള നൽകുന്ന പ്രാമുഖ്യത്തിന്റെ അടയാളം കൂടിയാണിത്. തുടർന്ന് ഇവരുടെ സിനിമകളിലെ ഗാനങ്ങൾ കോർത്തിണക്കിയുള്ള സംഗീത പരിപാടിയും ഉണ്ടാകും. രാജ്യാന്തര ചലച്ചിത്രമേളയിൽ കൺട്രി ഫോക്കസ് വിഭാഗത്തിൽ അർമേനിയയിൽ നിന്നുള്ള 7 ചിത്രം പ്രദർശിപ്പിക്കും. 50 ലോക ചലച്ചിത്ര ആചാര്യർക്ക് ആദരമർപ്പിക്കുന്ന ഡിജിറ്റൽ ആർട്ട് എക്സിബിഷനുമുണ്ട്. Cinema Alchemy a Digital Art Tribute എന്ന എക്സിബിഷൻ സംവിധായകൻ TK Rajeev കുമാറാണ് ക്യൂറേറ്റ് ചെയ്തിരിക്കുന്നത്. കലാസംവിധായകനും ചലച്ചിത്രകാരനുമായ റാസി മുഹമ്മദിന്റെ 50 ഡിജിറ്റൽ പെയിന്റിങ്ങുകൾ പ്രദർശനത്തിന് ഉണ്ടാകും. തോപ്പിൽ ഭാസി, പി ഭാസ്കരൻ, പാറപ്പുറത്ത് എന്നിവരോടുള്ള ആദരസൂചകമായി മേളയിൽ ലിറ്റററി ട്രിബ്യൂട്ട് സംഘടിപ്പിക്കും.
തോപ്പിൽ ഭാസി തിരക്കഥ എഴുതി പി ഭാസ്കരൻ സംവിധാനം ചെയ്ത മൂലധനം, പാറപ്പുറത്ത് കഥയും തിരക്കഥയും എഴുതിയ അരനാഴിക നേരം, പി ഭാസ്കരന്റെയും രാമു കാര്യാട്ടിന്റെയും കൂട്ടുകെട്ടിൽ സംവിധാനം ചെയ്ത നീലക്കുയിൽ എന്നീ സിനിമകളുടെ പ്രദർശനം മേളയിലുണ്ടാകും. മേളയുടെ പ്രചാരണാർത്ഥം കാസർഗോഡ് ജില്ലയിലെ കയ്യൂരിൽ നിന്ന് ടൂറിംഗ് ടാക്കീസ് പ്രദർശനം നടത്തി. 13 ജില്ലകളിൽ പ്രദർശനം സംഘടിപ്പിച്ചു. സ്മൃതി ദീപ പ്രയാണവും മേളയുടെ ഭാഗമായി. ചലച്ചിത്ര പ്രതിഭകളായ JC Daniel, PK Rosy, Prem Nazir, Sathyan, Neyyattinkara Komalam എന്നിവരുടെ സ്മൃതി മണ്ഡപങ്ങളിലും ചരിത്രപ്രസിദ്ധമായ മെരിലാൻഡ് സ്റ്റുഡിയോയിലും ആദരമർപ്പിച്ചായിരുന്നു പ്രയാണം. മാനവീയം വീതിയിൽ ആ ദീപശിഖ മേളയുടെ സമാപനം വരെ ജ്വലിച്ചുകൊണ്ടേയിരിക്കും. IFFK international film festival of കേരളയാണ് തുടക്കമിട്ടത്. ആദ്യവേദിയായ കൊച്ചി മുതൽ കോഴിക്കോടും തിരുവനന്തപുരത്തെത്തി നിൽക്കുന്നു സിനിമാ മേള. കേരളത്തിന്റെ ഉത്സവമായ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കേരള ഓരോ വർഷവും പല വേദികളിൽ നടത്താനുള്ള സാങ്കേതികത്വം ഇന്ന് കൈവരിച്ചിട്ടുണ്ട്. ദേശീയതലത്തിൽ നിന്നും അപ്പുറം അന്താരാഷ്ട്ര നിലവാരമുള്ള മേളയാകണം ഇത്. കഴിഞ്ഞ 2 വർഷമായി ഇന്റർനാഷണൽ ക്യൂറേറ്റേഴ്സ് വന്നതോടെ തിരഞ്ഞെടുക്കുന്ന സിനിമകളിൽ മാറ്റം വന്നിട്ടുണ്ട്. മാത്രമല്ല, അവർ നമ്മുടെ പ്രചാരകരുമായി മാറി. ഒരാഴ്ചക്കാലം പടം കാണാനുള്ള അവസരമാണ്. അതിലൂടെ ലഭിക്കുന്ന അറിവ് ഉപകാരപ്രദമാക്കണം. കാലത്തെ അതിജീവിക്കുന്ന പടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നത് ഉറപ്പാക്കണം. മറ്റ് രാജ്യങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന സിനിമകൾ ഉണ്ടായിട്ടുണ്ടോ എന്നത് പരിശോധിക്കപ്പെടണം. അതേപോലെ മത്സര വിഭാഗം സിനിമകൾ മറ്റു പ്രധാന മേളകളിൽ പോയി വരാൻ സമ്മതിക്കരുത്. പ്രഗത്ഭരുടെ മികച്ച സിനിമകൾ നേരിട്ട് IFFKയിലേക്ക് സബ്മിറ്റ് ചെയ്യാവുന്ന തലത്തിലേക്ക് മാറണം. പൊതുവെ ഡിസംബർ ആവുമ്പോഴേക്കും മറ്റ് ഫെസ്റ്റിവലുകളിൽ വന്ന സിനിമകളാകും ഇവിടെ വരുന്നത്. അത്തരം സിനിമകൾക്ക് അവാർഡ് നൽകുന്നതിന് പകരം വളരെ പുതിയ മികച്ച സിനിമയ്ക്ക് പുരസ്കാരം പ്രഖ്യാപിക്കുന്ന തലത്തിലേക്ക് എത്തണം. മത്സര വിഭാഗം സിനിമകളുടെ പ്രവർത്തന രീതി വിപുലീകരണം കാലഘട്ടത്തിന്റെ ആവശ്യവുമാണ് എന്ന് ചലച്ചിത്ര അക്കാദമിയുടെ വിവിധ പുസ്തകങ്ങളിവിടെ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കും വെച്ചിട്ടുണ്ട്. സിനിമയ്ക്ക് അതിർ വരമ്പുകളില്ല. അവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗമില്ല, വിവേചനമില്ല. സിനിമ കലാ ആസ്വാദകരുടെ കൂട്ടായ്മയാണ്. ഇവിടെ ഇതൊന്നും പാടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യവും സത്യവും. അത് വ്യക്തമായി ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. മനുഷ്യർ ഒന്നാണ്. വർഗ, ജാതി, മത, ഭാഷ, സാംസ്കാരിക ഭിന്നതകൾക്കൊക്കെ അപ്പുറം ഒരുമയുടെ സന്ദേശം വിളിച്ചോതുന്ന വേദി കൂടിയാണ് ഇത്തരം ഫിലിം ഫെസ്റ്റിവലുകൾ. അത് ലോകത്തിന് മാതൃകയാകട്ടെ. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ അതിന് ഏറെ പ്രസക്തിയുണ്ട്. അത് കാത്തുസൂക്ഷിക്കാൻ ഓരോ കലാഹൃദയമുള്ള കലാകാരനും സാധിക്കുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
പ്രായഭേദമന്യേ ഉള്ള കലാ ആസ്വാദകരുടെ നീണ്ട നിര വളരെ അമ്പരപ്പിക്കുന്നതായിരുന്നു. ചാറ്റൽ മഴയിലും ആവേശമൊട്ടും ചോരാതെ പതുക്കെ പതുക്കെ സിനിമ നഗരി ഉണരുകയാണ്. കൂടുതൽ കൂടുതൽ സിനിമകളുണ്ടാകട്ടെ, കൂടുതൽ കൂടുതൽ നല്ല ആശയങ്ങളും സംവിധായകരും ഉണ്ടാകട്ടെ, ലോകത്ത് നന്മ പകർന്നുകൊണ്ടേയിരിക്കട്ടെ. അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദം, സ്വാതന്ത്ര്യത്തിന്റെ ശബ്ദം, നന്മയുടെ ശബ്ദം, ഒരുമയുടെ ശബ്ദം, നിസ്വാർത്ഥതയുടെ ശബ്ദം ഉയരട്ടെ.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.